Hi dear friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ടെമു എന്ന ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനായിട്ടാണ്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ മാത്രമാണ് ഇതിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ വാർഡ്രോബിലൊക്കെ ബാഗുകളൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന ഒരു ഹുക്കാണ്. അത്യാവശ്യം കട്ടിയില്ലാത്ത ഷോളുകളൊക്കെ നമുക്കിതിൽ ഹാങ് ചെയ്തിടാൻ പറ്റും. സൈറ്റിൽ ഇതിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ ഇതിനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പമുണ്ടാവുമെന്നാണ് കരുതിയത്. ഇത് സൈസ് കുറവാണെങ്കിലും അത്യാവശ്യം തിക്നെസ്സൊക്കെ ഉണ്ട്. ഇനി നമ്മൾ അത്യാവശ്യം വെയിറ്റുള്ളൊക്കെ എന്തെങ്കിലും തൂക്കിയിടുകയാണെങ്കിൽ തന്നെ അങ്ങനത്തെ പ്രശ്നം വരാനൊന്നും ചാൻസ് ഇല്ല. അപ്പോൾ ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തതായിട്ടുള്ളത് മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തുകൾ വെച്ചിട്ടുള്ള ഒരു പാക്കറ്റാണ്. നമ്മൾ ടേബിളൊക്കെ ക്ലീൻ ചെയ്യാനും അതുപോലെ വെള്ളമൊക്കെ പെട്ടെന്ന് വലിച്ചെടുക്കാനൊക്കെ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് നല്ല യൂസ്ഫുള്ളാണ്. ഇതും ഞാൻ കുറച്ച് വലിപ്പമുണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ ഇതാ ഈ ഒരു ചെറിയ വലിപ്പത്തിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതും തന്നെ ഫോട്ടോയിൽ കണ്ടപ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ വാങ്ങിയത്. ഇതിൻ്റെ തന്നെ ഒരു കളറിൽ മാത്രമായിട്ട് വരുന്നതുകൊണ്ട് ഞാൻ പല കളറിലുള്ളതാണ് വാങ്ങിയിട്ടുള്ളത്. ക്വാളിറ്റിയൊക്കെ ഇതിൻ്റെ വിലക്കനുസരിച്ചിട്ടുള്ളത് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ വലിപ്പം മാത്രം കുറച്ച് ചെറുതാന്നേ ഉള്ളൂ. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ഹുക്ക് തന്നെയാണ്. അത് രണ്ടെണ്ണമാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അടുത്തതായിട്ട് മാറ്റിൻ്റെ ലിപ്സ്റ്റിക്ക്, അത് 18 എണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്. ഇതിൽ ലിപ്സ്റ്റിക്കുകൾ ക്യാപ്സ്യൂളിൻ്റെ ഷേപ്പിലാണ് വരുന്നത്. പല കളറിലുള്ള 18 ഷെയ്ഡുകളാണ് ഇതിലുള്ളത്. സൈറ്റിൽ നമ്മൾ കാണുമ്പോൾ ഇതുപോലൊരു പിക്ചറാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ സൈക്കിളിലും ബോളിലൊക്കെ കാറ്റ് നിറക്കുന്ന ഒരു പമ്പാണ്. ഇതിൻ്റെ കൂടെ കാറ്റ് നിറക്കാൻ ആവശ്യമുള്ള പലതരത്തിലുള്ള 5 പിന്നുകൾ കൂടി കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് 6 പീസുകളുള്ള ഒരു ജെൽ പെന്നിൻ്റെ സെറ്റാണ്. ഇതും ഉപയോഗിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ലതായിട്ട് തന്നെയാണ് തോന്നിയത്. ഇനി അടുത്തതായിട്ട് ഒരു ക്യൂട്ടായിട്ടുള്ളൊരു നെക്ലസ് ആണ്. ഇതും നമ്മൾ ആ പിക്ചറിൽ കണ്ട പോലെ തന്നെ അതേ ഒരു ഫിനിഷിങ്ങോടെ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഈ വാങ്ങിച്ചതിൽ എനിക്കിഷ്ടപ്പെട്ടൊരു ഐറ്റം കൂടിയാണിത്.
ഇനിയുള്ളത് ഒരു ഫാൻസി വാച്ചിൻ്റെ ഒരു സെറ്റാണ്. ഇതിൻ്റെ കൂടെ ഇതേപോലെ ഒരു ബ്രേസ്ലെറ്റ് കൂടി കിട്ടുന്നുണ്ട്. ഇതിൻ്റെ തന്നെ പല കളറിലുള്ള ഉണ്ടായിരുന്നു. ഞാൻ ഈ പിസ്ത ഗ്രീനാണ് സെലക്ട് ചെയ്തത്. ഇതും കണ്ടിട്ട് അത്യാവശ്യം തരക്കേടില്ലാത്ത പോലെ തോന്നുന്നുണ്ട്. ഇനി ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ കോമൺ ആയിട്ട് കാണാറുള്ള ഒരു ഫോൺ സ്റ്റാൻഡാണ്. ഇതും ഇതിൻ്റെ കൂട്ടത്തിൽ ഓർഡർ ചെയ്തപ്പോൾ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് 12 പീസിൻ്റെ പല കളറിലുള്ള ഹൈലൈറ്ററാണ്. ഇതും ഉപയോഗിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് 11 പീസുകളുള്ള പലതരത്തിലുള്ള റിങ്ങിൻ്റെ ഒരു സെറ്റാണ്. ഇത് എല്ലാം തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന് കളർ പോകുമോ ഇല്ലെന്നൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. സൈസൊക്കെ എല്ലാം തന്നെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതും നമുക്ക് വാർഡ്രോബിലൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന ഒരു ഹുക്കാണ്. നേരത്തെ കാണിച്ചതിൻ്റെ വേറൊരു മോഡലാണിത്. ശരിക്കും ഇതിൽ അവർ കാണിച്ചിട്ടുള്ള ആ ഫോട്ടോയിൽ ഷാളൊക്കെ ഇതേപോലെ തൂക്കിയിടാന്നാണ് അവർ പറയുന്നത്. ഇതും ഞാൻ പ്രതീക്ഷിച്ചതിലും കുറച്ച് ചെറുതായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കാരണം നമുക്കിതിൽ ചെറിയ ഐറ്റംസൊക്കെ തൂക്കിയിടാന്നല്ലാതെ ഷാളുകളൊക്കെ ഇതിൽ തൂക്കിയിടാനുള്ള ഗ്യാപ്പ് ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ഇത് രണ്ടും കൂടി വെച്ച് നോക്കുമ്പോൾ ആദ്യത്തേതാണ് ഒന്നും കൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്തതായിട്ട് ഒരു പെയർ ഓവൻ മിറ്റാണ്. ഇത് ഓവനിൽ മാത്രമല്ല, നമുക്ക് കിച്ചണിലൊക്കെ എന്തെങ്കിലും ചൂടായ പാത്രങ്ങളൊക്കെ നമുക്ക് എടുത്തു വെക്കാനൊക്കെ ഇത് നല്ല യൂസ്ഫുള്ളാണ്. ഇനിയുള്ളത് 15 പീസുള്ള മെറ്റലിൻ്റെ പലതരത്തിലുള്ള റിങ്ങുകളാണ്. ഇത് ലേഡീസിൻ്റെ കാറ്റഗറി തന്നെ നമ്മൾ വാങ്ങിയതാണ്. എന്നാലും ഒരു മോതിരം വെച്ചിട്ട് ബാക്കിയൊന്നും എൻ്റെ കയ്യിൽ സൂട്ടാവുന്നില്ല. കാണാനൊക്കെ എല്ലാം തന്നെ നല്ല ഭംഗിയുണ്ട്, പക്ഷേ കുറച്ച് ചെറുതാന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിൽ 2-3 സൈസിൽ കുറച്ച് വ്യത്യാസമുണ്ടെന്ന് ചോദിച്ചാൽ ബാക്കി ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. ഇനി ഇതിലേതെങ്കിലും നമുക്ക് ക്വാളിറ്റി ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ അത് റിട്ടേൺ ചെയ്യാനുള്ള സൗകര്യം കൂടിയുണ്ട്. അതിനവർ ലൈഫ് ടൈം ക്രെഡിറ്റും കൊടുക്കുന്നുണ്ട്.
പിന്നെ അതുമല്ല, നമുക്കവർ പറഞ്ഞ ഡേറ്റിൽ തന്നെ സാധനം ഡെലിവറി ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.